ഈ തിരഞ്ഞെടുപ്പിൽ ഇരട്ടച്ചങ്കനെന്ന അണികൾ ആവേശത്തോടെ വിളിച്ച മുഖ്യമന്ത്രി Pinarayi വിജയൻ വീണുടഞ്ഞു. BJPയുടെ കോൺഗ്രസിന്റെയും ത്രികോണ പൂട്ടിനു മുന്നിൽ പെട്ടുപോയി Pinarayi വിജയനും MV ഗോവിന്ദനും നേതാക്കന്മാരും അണികളും. മാത്രമല്ല, നോട്ട കത്തിക്കയറുന്നതും ഈ തെരഞ്ഞെടുപ്പിൽ സാക്ഷ്യം വഹിച്ചു. ഇതും പലർക്കുമുള്ള സൂചനയാണ്. മാത്രമല്ല, BJP 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയതും വോട്ട് വിഹിതം കാര്യമായി കൂട്ടിയതും BJP തൃശൂരിൽ അക്കൗണ്ട് തുറന്നതുമൊക്കെ വരും ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ചോദ്യമായി മാറാൻ പോകുന്നത് കോൺഗ്രസിന് മാത്രമല്ല CPM-നും കൂടി തന്നെയാണ്. സ്വന്തം നാട്ടിൽ കണ്ണൂരിൽ ചെങ്കോട്ടയിൽ ധർമ്മടത്ത് വരെ അടിപതർന്ന Pinarayi വിജയനെയാണ് കേരളം കഴിഞ്ഞ ദിവസം കണ്ടത്. കണ്ണൂരിൽ K Sudhakaran Pinarayi വിജയന്റെ സ്വന്തം തട്ടകത്തിൽ കുതിച്ചു കയറുന്ന കാഴ്ച. ചില ബൂത്തുകളിലെങ്കിലും BJP കൃത്യമായ വ്യക്തമായ സ്വാധീനം അറിയിച്ചത് എല്ലാം Pinarayi വിജയന് നേരെ തന്നെയാണ് ചോദ്യമായി മാറുക. ഏതായാലും കടുത്ത മത്സരം പ്രതീക്ഷിച്ച കണ്ണൂരിൽ MV ജയരാജനെതിരെ UDF സ്ഥാനാർത്ഥി K Sudhakaran വിജയിക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ചർച്ചയായത് Pinarayi വിജയന്റെ മുഖ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലമായ ധർമ്മടത്തും K സുധാകരന് ലീഡുണ്ട് എന്ന കാര്യമായിരുന്നു. ത്രികോണ പൂട്ടിട്ട് പൂട്ടിയിരിക്കുകയാണ് MV ഗോവിന്ദനെയും Pinarayiയെയും കേരളത്തിലെ BJPയും കോൺഗ്രസും എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ചും BJP account തുറക്കില്ല എന്ന് പറഞ്ഞ CPM-നുള്ള കനത്ത മറുപടിയായി മാറി CPM-ന്റെ മുന്നിലൂടെ സുരേഷ് ഗോപി ജയിച്ചു കയറിയത്. മാത്രമല്ല, പല കണക്കുകളും പുറത്തു വരികയാണ്. രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകരും വരും ദിവസങ്ങളിൽ കൂടുതൽ കൂട്ടലും കിഴിക്കലുമായൊക്കെ രംഗത്ത് വരും. പക്ഷേ ഏറ്റവും വലിയ ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നിരിക്കുന്നത് മുഖ്യമന്ത്രി Pinarayi വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും തന്നെയാണ്. മുഖ്യമന്ത്രി പ്രതിരോധത്തിലാവുകയാണ്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി Pinarayi വിജയനെ ഉയർത്തി കാണിച്ചുകൊണ്ട് പരസ്യ ബോർഡുകളിൽ മുക്കിലും മൂലയിലുമൊക്കെ Pinarayi വിജയനെ വച്ചവർ ഇപ്പോൾ അയ്യോ പണികിട്ടിയെന്ന മട്ടിലായിരിക്കുകയാണെന്നാണ് രാഷ്ട്രീയ എതിരാളികൾ പറയുന്നത്. മാത്രമല്ല, വലിയ കണക്കുകളാണ് പുറത്തു വരുന്നത്. ആദ്യമായി പാർലമെന്റിൽ കേരളത്തിലൊരു സീറ്റ് നേടിയെന്ന് മാത്രമല്ല, സംസ്ഥാനത്ത് BJP നേടിയ 20% വോട്ട്, 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനം, കേരളത്തിൽ പുതിയ ചരിത്രം കുറിക്കുന്ന NDA, അത് വലിയ ചോദ്യമായി മാറുന്നത് ഒരേ സമയം കോൺഗ്രസിനും CPM-നും തന്നെയാണ്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പോടെ കേരള BJP പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. കേരളത്തിൽ വരും നാളുകൾ BJPയുടേതാണ് മാത്രമാണെന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ തെളിയിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും BJP പ്രവർത്തകരും ഒരുപോലെ പറയുന്നത്. കേരളത്തിലെ BJP പ്രവർത്തകരുടെ കഠിനാധ്വാനം ഫലം കണ്ടു തുടങ്ങിയെന്ന് പ്രവർത്തകർ പറയുന്നു. BJP ഒന്നാം സ്ഥാനത്തെത്തിയ 11 നിയമസഭാ മണ്ഡലങ്ങൾ നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, ആറ്റിങ്ങൽ, കാട്ടാക്കട, തൃശൂർ, ഒല്ലൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട്, മണലൂർ. BJP രണ്ടാം സ്ഥാനത്തെത്തിയ 8 നിയമസഭാ മണ്ഡലങ്ങൾ തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ്. ഇതിനിടയിലാണ് നോട്ട കൂടി പണി കൊടുത്തിരിക്കുന്നത് CPM-ന് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരുന്നത്. കേരളത്തിൽ നോട്ടയുടെ കണക്ക് ഇപ്പോൾ മുന്നണികളെ ഇരുത്തി ചിന്തിപ്പിക്കുകയാണ്. പെട്ടിയിൽ വീണ വോട്ടുകളിൽ നോട്ട കാര്യമായി മുന്നേറ്റമുണ്ടാക്കി എന്നുള്ളത് എന്തിന് വടക്കേന്ത്യയിൽ മാത്രം കേട്ടിട്ടുള്ളത്, പശ്ചിമ ബംഗാളിൽ പലയിടത്തും CPM-നേക്കാൾ മുന്നിൽ നോട്ട വന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ കണ്ടിരുന്ന മലയാളികൾ ഇപ്പോൾ കേരളത്തിലും നോട്ട കുതിച്ചു കയറുന്നത് കണ്ട് അന്തം വിട്ടിരിക്കുകയാണ്. കേരളത്തിൽ നോട്ടയ്ക്ക് കിട്ടിയത് 1,62,000 വോട്ടുകൾ. ആറ്റിങ്ങലിൽ 9,580, മാവേലിക്കരയിൽ 9,575. വിജയിച്ച സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷത്തേക്കാൾ വോട്ട് നോട്ട സ്വന്തമാക്കി. ഇടതുമുന്നണി വിജയിച്ച ആലത്തൂരിൽ വലിയ ചോദ്യങ്ങൾ അപ്പോഴും CPM-ന് ബാക്കിയാണ്. 11,918 അവിടെ നോട്ട നേടിയത്. കേരള കോൺഗ്രസ് വിജയിച്ച കോട്ടയത്ത് 11,882 വോട്ടാണ് നോട്ടയ്ക്ക് ലഭിച്ചത്. മറ്റു മണ്ഡലങ്ങളിലെ നോട്ട ഇങ്ങനെയാണ്: കാസർഗോഡ് 5,536, കണ്ണൂർ 8,426, വടകര 2,849, വയനാട് 6,992, കോഴിക്കോട് 6,233, പാലക്കാട് 8,720, ചാലക്കുടി 8,056, എറണാകുളം 7,758, ഇടുക്കി 9,519, ആലപ്പുഴ 7,282, മാവേലിക്കര 9,575, പത്തനംതിട്ട 8,006, തിരുവനന്തപുരം 6,684, മലപ്പുറം 6,650, പൊന്നാനി 6,382, കൊല്ലം 6,405, തൃശൂർ 6,072. അതായത് നോട്ട ആ ശബ്ദം കൂടി കേൾക്കാതെ ഇനി രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നോട്ട് പോകാനാകില്ല വരും ദിവസങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലെന്ന് വ്യക്തം. അവിടെ കൊണ്ടും തീർന്നില്ല. CPM-ന്റെ അടിത്തറയിൽ വലിയ വിള്ളലുണ്ടായിരിക്കുന്നുവെന്ന് ചെറിയാൻ ഫിലിപ്പ് അടക്കമുള്ളവർ അടിവരയിട്ട് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകളെ ഒരേ സമയം പ്രീണിപ്പിക്കുന്ന ദ്വിമുഖ അടവ് നയത്തിനുള്ള തിരിച്ചടിയായി കേരളത്തിലെ CPM ജനകീയ അടിത്തറയിൽ വൻ വിള്ളലുണ്ടായിരിക്കുന്നുവെന്നാണ് CPM-ന് നേരെയുള്ള ആരോപണം. മലബാറിലെ പരമ്പരാഗത പാർട്ടി ഗ്രാമങ്ങൾ പോലും CPM-ന് കൈവിട്ടു. BJP, PDP എന്നീ വർഗീയ കക്ഷികളോടുള്ള CPM Mamata ബന്ധത്തിൽ ദുഃഖിതരായ മതേതരവാദികളായ 10%-ലധികം CPM അനുഭാവികളുടെ വോട്ട് കോൺഗ്രസിനും UDF-നും അനുകൂലമായി തിരിഞ്ഞു. പൗരത്വ നിയമത്തിന്റെ പേരിൽ വർഗീയ ധ്രുവീകരണത്തിനുള്ള CPM തന്ത്രം പൊളിഞ്ഞു. എല്ലാ ജാതി മത വിഭാഗങ്ങൾക്കും തുല്യനീതി എന്ന കോൺഗ്രസ് നിലപാടിനോടാണ് ഇടതുപക്ഷ ചിന്താഗതിക്കാർ ആഭിമുഖ്യം പുലർത്തിയത്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷിയായ CPM കേരളത്തിൽ കോൺഗ്രസ് മുക്ത ഭാരതമെന്ന BJP മുദ്രാവാക്യമാണ് മുഴക്കിയത്. CPM മത്സരിച്ച തൃശൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ CPM വോട്ടുകൾ BJPക്ക് മറിച്ചു നൽകി. അവിടെ കൊണ്ടും തീർന്നില്ല. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ സ്വന്തം തട്ടകമായ മണ്ഡലത്തിൽ BJPയും കോൺഗ്രസും ബഹുദൂരം മുന്നിലെത്തിയെന്നുള്ള കണക്കുകളും പുറത്തു വന്നിരുന്നു.